ഇനി തോന്നിയ പോലെയുള്ള വിലക്കയറ്റം യു എ ഇയിൽ നടക്കില്ല. ഒൻപത് അവശ്യ ഉൽപ്പന്നങ്ങളുടെ തുടർച്ചയായ വില വർധനവിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യു എ ഇ സർക്കാർ. തുടർച്ചയായി വില കൂട്ടാൻ ചില്ലറ വിൽപ്പനക്കാർ മുൻകൂർ അനുമതി വാങ്ങണമെന്നും അടിസ്ഥാന ഉൽപ്പന്നങ്ങൾക്ക് തുടർച്ചയായി വില വർദ്ധിപ്പിക്കുകയാണെങ്കിൽ കുറഞ്ഞത് ആറുമാസത്തെ ഇടവേളയെങ്കിലും ഉണ്ടായിരിക്കണമെന്നും യു എ ഇ സാമ്പത്തിക മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. പുതിയ മാറ്റങ്ങൾ ജനുവരി രണ്ട് മുതലാണ് പ്രാബല്യത്തിലാക്കുക. അരി, മുട്ട, പാചക എണ്ണ, പാലുൽപ്പന്നങ്ങൾ, പഞ്ചസാര, കോഴി, പയർവർഗ്ഗങ്ങൾ, ഗോതമ്പ്, റൊട്ടി തുടങ്ങി അടിസ്ഥാന വസ്തുക്കളുടെയൊന്നും വില അനുമതിയില്ലാതെ വർദ്ധിപ്പിക്കാനാവില്ല. പുതിയ ഉത്തരവ് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവശ്യ ഉപഭോക്തൃ വസ്തുക്കളുടെ വിതരണക്കാർ, ചില്ലറ വ്യാപാരികൾ, ഡിജിറ്റൽ വ്യാപാരികൾ, യു എ ഇയിലെ ഉപഭോക്താക്കൾ എന്നിവരെല്ലാം പുതിയ നയം നടപ്പാക്കണം. നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അധികൃതർ പ്രത്യേക സംഘത്തെ നിയമിച്ചിട്ടുണ്ട്. ഈ നയപ്രകാരം സുതാര്യത ഉറപ്പാക്കാൻ റീറ്റെയിൽ സ്റ്റോറുകളിൽ വിലകൾ പ്രദർശിപ്പിക്കണമെന്നും ശുചീകരണ ഉൽപ്പന്നങ്ങളുടെ ഉൾപ്പെടെ ഏതൊരു ഉൽപ്പന്നത്തിന്റെയും വില വർദ്ധിപ്പിക്കണമെങ്കിലും സാമ്പത്തിക മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി നിർബന്ധമാണെന്നും മന്ത്രാലയം under secretary Abdullah Ahmed Al Salih പറഞ്ഞു. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും ഈ നയം ബാധകമായിരിക്കും.